ഹാർവാർഡ് ബിസിനസ് സ്കൂൾ ഒരു football താരത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അതിശയം തോന്നുമായിരിക്കും, എന്തിനാണ് ബിസിനസ് പഠിക്കുന്നവർ football താരത്തെക്കുറിച്ച് പഠിക്കുന്നത്? എന്നാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് വേറെ ആരെയും കുറിച്ചല്ല, മിസ്റ്റർ bayern Munich എന്നറിയപ്പെടുന്ന തോമസ് മുള്ളറെ കുറിച്ചാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ വ്യത്യസ്തനാണ് എന്നതാണ് ഹാർവാർഡിലെ പ്രൊഫസർമാർ പറയുന്നത്. എംബാപ്പയുടെ വേഗതയില്ല, ക്രിസ്ത്യാനോയുടെ ശക്തിയില്ല, മെസ്സിയുടെ ഡ്രിബിളിങ്ങുമില്ല. പക്ഷേ മോഡേൺ ഫുട്ബോളിലെ പരമോന്നത പുരസ്കാരങ്ങളിൽ പലതും അയാളുടെ പക്കലുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ബയേണിനായി അരങ്ങേറ്റം കുറിച്ച ശേഷം bayern കളിച്ച് എണ്ണൂറ്റി എൺപത്തിയഞ്ച് മത്സരങ്ങളിൽ എഴുന്നൂറ്റി അൻപത്തിയാറ് മത്സരങ്ങളിലും താരം കളിച്ചിട്ടുണ്ട്. സ്റ്റാറ്റ്സ് എടുത്തു നോക്കിയാൽ അതും വേൾഡ് ക്ലാസ്. ഇരുന്നൂറ്റി അൻപത് ഗോളുകൾ, ഇരുന്നൂറ്റി എഴുപത്തി ആറ് അസിസ്റ്റുകൾ. സോ എന്താണ് അതിന് കാരണം? ഹാർവാർഡ് പ്രൊഫസർ ബോറിസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ മൂന്ന് കാരണങ്ങളാണ് എടുത്തു പറയുന്നത്. അതിലൊന്ന് അയാളുടെ അൺഓർത്തഡോക്സ് പ്ലേ ഓഫ് സ്റ്റൈലാണ്. റോം ഡ്യൂട്ടർ എന്നാണ് muller അറിയപ്പെടുന്നത്, the space interrupter. മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് സ്പേസുകൾ കണ്ടെത്താനും അത് ഉപയോഗപ്പെടുത്താനും മുള്ളർക്കാകും. പിച്ചിലെ സ്പീഡിനേക്കാളും ഫിസിക്കാലിറ്റിയേക്കാളും ഫുട്ബോളിംഗ് I Q കൊണ്ടാണ് muller എതിരാളികളെ വീഴ്ത്തുന്നത്. എന്നാൽ ഹാർവാർഡ് പറയുന്ന ബാക്കി കാരണങ്ങൾ football ഗ്രൗണ്ടിന് പുറത്തുള്ളവയാണ്. Adaptability, personality and leadership. തൻ്റെ പതിനേഴ് വർഷം നീണ്ട bayern കരിയറിൽ പരിശീലകർ മാറി മാറി വന്നു. ടാക്ടിക്സുകൾ പലതും മാറി മാറി നടത്തി നോക്കി. താരങ്ങളും മാറി വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ എല്ലാത്തിനോടും തോമസ് muller അഡാപ്റ്റ് ചെയ്തു. സ്ട്രൈക്കറായി വന്നു, പിന്നീട് വിങ്ങറായി, പ്ലേ മേക്കറായി. എന്താണോ ബയേണിന് വേണ്ടത് അതനുസരിച്ച് മാറി. പലപ്പോഴും ഒരു കോമഡി ക്യാരക്ടറായി പോലും മുള്ളറിനെ കാണേണ്ടി വന്നിട്ടുണ്ട്. ടീം തലതാഴ്ത്തി മടങ്ങുന്ന സമയത്ത് താങ്ങായി അയാൾ ഒപ്പമുണ്ടായിരുന്നു. മുപ്പത്തിയേഴാം വയസ്സിൽ bayern വിട്ട് വാൻകൂവറിലെത്തിയിട്ടും muller പഴയ muller തന്നെയാണ്. മുള്ളറിനെ കുറിച്ചുള്ള ഈ പഠനം എടുത്തു കാണിക്കുന്ന ചിലതുണ്ട്. പലപ്പോഴും വിജയം കൈവരിക്കാൻ നിങ്ങൾ ഏറ്റവും കഴിവുള്ളവനാകണമെന്നില്ല, മറിച്ച് തനിക്ക് ചുറ്റുമുള്ളവരെ മികച്ചതാക്കാൻ ശ്രമിച്ചാൽ മതി.